നല്ല ക്വസ്റ്റ്യൻ. എല്ലാവരെയും ഒരേപോലെ ഇഷ്ടമാണ്, ഈക്വലായിട്ട് ഇഷ്ടമാണ്, ഒരേപോലെ ഇഷ്ടമാണ്. ഒരേപോലെ എല്ലാവരുമായിട്ട് ഞാൻ വഴക്കിടാറുണ്ട്, പിണങ്ങാറുണ്ട്, അടിയാകാറുണ്ട്, സ്നേഹിക്കാറുണ്ട്. പക്ഷെ ഹൻസ് കൊച്ചു ബേബി ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ചെറിയൊരു എവിടെയോ മേ ബി ഒരു ഇച്ചിരി പാർഷ്യാലിറ്റി കൂടുതലുണ്ടോ എനിക്ക് ഹൻസുവിനോട്. അല്ലാതെ അവളെ ഞാൻ നല്ലപോലെ വഴക്കൊക്കെ പറയും. എല്ലാവരെയും ഒരേപോലെ ഇഷ്ടമാണ്. അമ്മു ചേച്ചി ഇതാ ഇവിടെയുണ്ട്. വേറെ സോസി അല്ലേ? ഓസി ഇതും അവിടെ ഇരിക്കുന്നു, ഈശാനിയുടെ അപ്പുറത്ത്. Thank you. ഈ വർഷം ട്രിപ്സ് അങ്ങനെ ഇല്ല, കാരണം ഈ ഡിസംബറിൽ സുലുവിന്റെ മോന്റെ കല്യാണമാണ്. Two functions in Chennai and two functions, I mean അടുത്ത ഫങ്ഷൻസ് ഇൻ കാലിക്കറ്റ്. അത് ഇതുപോലെ ഡിസംബർ എൻഡിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്രിസ്മസ് സീസണിൽ ഈ ഡിസംബർ മാസം നമ്മളായിട്ട് ഫാമിലി വെക്കേഷൻ ഒന്നും പ്ലാൻ ചെയ്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരു ഒക്ടോബർ എൻഡൊക്കെ തൊട്ടേ പ്ലാൻ തുടങ്ങി നവംബർ മിഡ് ആകുമ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ലണ്ടൻ ട്രിപ്പൊക്കെ അതുപോലെ നവംബറിൽ തന്നെ എല്ലാം റെഡിയാക്കിയതായിരുന്നു. ഇത്തവണ സുലുവിന്റെ മോന്റെ വെഡ്ഡിങ് ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ ഒരു ട്രിപ്പും പ്ലാൻ ചെയ്തില്ല. പിന്നെ ഇപ്പോൾ ഡിസംബറിൽ 2 ദിവസം കഴിയുമ്പോൾ തന്നെ അബുദാബി ടൂറിസത്തിന്റെ കൊളാബിന് വേണ്ടി അമ്മു, ഇഷാനി, ഹൻസു ഒക്കെ അബുദാബി പോകുന്നുണ്ട്. പിന്നെ ഓസിക്കൊക്കെ ഒരു ലണ്ടൻ ട്രിപ്പ് അല്ലാതെ ഉണ്ട്. ഞാൻ സുലുവിന്റെ മോന്റെ ഫങ്ഷൻസിന് പോകുന്നതല്ലാതെ വേറെ ട്രിപ്പൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം അടിപൊളിയായിരുന്നു. മേ ബി അടുത്ത വർഷം അതുപോലെ എന്തെങ്കിലും പ്ലാൻ ചെയ്യും.